ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളതേ പാലൊഴുകും പാറ വെള്ളച്ചാട്ടത്തിന് ഓപ്പോസിറ്റുള്ള വരാട്ടുമേടിലാണ്. വരാട്ടുമേട് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാലോ, ഒരു കിടിലൻ ഓഫ് റോഡ് ഡെസ്റ്റിനേഷനാണ്. അതുമല്ല അവിടെ നിന്ന് ഈ കാണുന്ന പാലൊഴുകും പാറ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ വളരെയധികം ഫേമസ് ആണ്, പേര് കേട്ടതാണ്. അപ്പം ഇവിടം വരെ ഞാൻ എത്തിയതും ഇവിടെ എത്തിയതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് ദേ പാലൊഴുകും പാറയിലേക്ക് പോകുന്ന വഴി കേട്ടോ. റൈറ്റിലേക്ക് പോകുന്നതാണ് പാലൊഴുകും പാറ പൈൻവാലിലേക്ക് പോകുന്ന വഴി. ഈ ലെഫ്റ്റിലേക്ക് പോകുന്നത് കട്ടപ്പന റൂട്ടാണ്. അപ്പോൾ ഇതാണ് ഗൈസ് വരാട്ടുമേടിലേക്ക് പോകുന്ന റൂട്ട് കേട്ടോ. സ്റ്റാർട്ടിങ് ഇതാണ്. ഞാൻ റോഡിലോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കര മോശം റോഡായിരുന്നു എനിക്കപ്പോൾ. അത് കാരണം അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പാലൊഴുകും പാറ പോകുന്ന റൂട്ടിലാണ് വരാട്ടുമേടിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പാലൊഴുകും പാറ കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വരാട്ടുമേടിലോട്ട് പോകാം കേട്ടോ. നമ്മളിപ്പോൾ വരാട്ടുമേടിലേക്ക് പോകുന്ന വഴിക്കുള്ള റൂട്ടാണ് കേട്ടോ ഇത്. ഇവിടെ നല്ലൊരു ഫോട്ടോജനിക്കായ ഒരു ഏരിയ ഇത്. രണ്ട് വശത്തും മല തുരന്ന് റോഡുണ്ടാക്കിയ പോലെ ഒരു ഫീലാട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊട്ടക്കുന്നെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ജംഗ്ഷൻ കാണിച്ചില്ലേ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ ജംഗ്ഷനിൽ നിന്ന് നേരെ ആ റോഡ് കടന്നു വരുമ്പോഴത്തേക്കും ദേ റൈറ്റിലേക്ക് താഴേക്ക് ഒരു ടേണുണ്ട്. ആ ടേണിലേക്ക് പോകുന്നതാണ് നമ്മൾ പോകുന്ന വരാട്ടുമേടിലേക്കുള്ള റോഡ് കേട്ടോ. ഞാൻ പറയുന്ന റോഡ് പറ്റേ മോശമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയായിട്ട് വരുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഈ സൈൻ ബോർഡൊക്കെ ഓർക്കുക. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. എന്നാ വണ്ടി കയറി വരുന്നുണ്ടോ, അതാണ് റൂട്ട് കേട്ടോ. റോഡിന്റെ ആ ഇരു സൈഡിലുള്ള കാഴ്ചകളൊക്കെ നമ്മളെ മോഹിപ്പിക്കുന്ന കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങോട്ടിറങ്ങിയപ്പോഴത്തേക്കും റോഡ് ഇച്ചിരി നല്ലതായിട്ട് തോന്നുന്നു. റോഡ് നല്ലതായ ഭാഗങ്ങളിൽ മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എന്റെ വണ്ടിയുടെ ബാലൻസ് നഷ്ടമാകും. അത് കാരണം എനിക്ക് സേഫ് എന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. അതാണ് മൊത്തത്തിൽ വരുന്ന വഴി കാഴ്ചകളൊന്നും ഞാൻ കാണിക്കാത്തത് കേട്ടോ. കാരണം ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഉടനെ ഒരു ആക്സിഡൻറ്റ് വരുത്തി വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല അതിനുശേഷം ഒരു ചെറുതായിട്ടൊരു പേടി വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. പണ്ട് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു എനിക്ക്. അപ്പം ദേ വീണ്ടും റോഡ് മോശം. ഗൈസ്, പോകുന്ന വഴിക്ക് നമ്മുടെ പൈൻവാലിയുടെ കാഴ്ചകളാണിതേ. നല്ല വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല.
ഈ ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. പക്ഷേ ഇവിടെ നമ്മൾ നേരിട്ട് വന്ന് കാണുന്ന വ്യൂ ഉണ്ടല്ലോ, ഇത് വേറെ ഏതോ ഒരു രാജ്യം, ഒരു വിദേശ രാജ്യത്തൊക്കെ ഉള്ള പോലത്തെ ഒരു കാഴ്ചകൾ കേട്ടോ. അതുല്യമായ കാഴ്ച, ഇൻക്രെഡിബിൾ. കേസ് നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയോ കുത്തൊഴുക്കുള്ള അരുവി പോലെയൊക്കെ ഒരു സംഭവം കണ്ടു. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്തതിൻ
ഞാൻ കണ്ടത്രയും മാത്രമല്ല കേട്ടോ, കുറച്ചുകൂടെ ഉണ്ട്, താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്തൊരു വെള്ളച്ചാട്ടമായിട്ട് ഇത് മാറി. ഏ ഓ my God, ഇത്ര വലിയ വെള്ളച്ചാട്ടം വരുന്നത്! അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇതറിയില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ മുമ്പ് ഞാൻ ഇതുവഴി പോയിട്ടുണ്ടെങ്കിലേ ഞാനിത് കണ്ടിട്ടില്ല. സോറി ഗൈസ്, എൻ്റെ അറിവുകേടാണ്. ഈ സ്ഥലം ചിലപ്പോൾ ഒരുപാട് ഫേമസ് ആയിരിക്കാം, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്കത് മനസ്സിലാവുന്നതാണ് കേട്ടോ. നൈസ് വ്യൂ ആട്ടോ, പൊളി വ്യൂ അവിടെ. അങ്ങോട്ടൊക്കെ ഇറങ്ങി പോകാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
மலை காற்று வந்து தமிழ் பேசுதே, மழைச்சாரல் வந்து இசை பாடுதே, மலரோடு வந்து உரையாடுதே என்னோடு.
അപ്പോൾ ഇത് ഏതാ വെള്ളച്ചാട്ടം എന്ന് എനിക്ക് അറിയത്തില്ല, സത്യമായിട്ടും അറിയില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എനിക്കൊന്ന് പാലൊഴുകും പാറയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടത് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇതിനാ ഇതിനകത്തുനിന്നായിരിക്കും അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റെ എൻഡ് പാർട്ടായിരിക്കാം ഇത്. ഏതായാലും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വിവരക്കേടിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. പ്രത്യേക ഭംഗിയാണ് ഈ പാറയിൽ, ഈ മലയിൽ ഇങ്ങനെ പുല്ല് വളർന്നിങ്ങനെ നിൽക്കുന്നതാണ്. എന്ത് രസമാണെന്നറിയോ, നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ പാലൊഴുകും പാറയ്ക്ക് അടുത്തെത്തി കേട്ടോ. പാലൊഴുകും പാറ വെള്ളച്ചാട്ടം ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ചെല്ലാവേ. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഒരു ബോർഡ് കാണാം, നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്, അടുത്ത് നിങ്ങളാവരുത്, വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങരുത്, കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. Obey obey the rules. അപ്പോൾ ഗൈസ്, കുറച്ച് നേരത്തെ നിങ്ങളൊരു വെള്ളച്ചാട്ടം കണ്ടില്ലായിരുന്നോ? അത് ഞാൻ അവിടെ നിന്നൊരു പുള്ളിക്കാരനെ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു അത് പാലൊഴുകും പാറയുടെ ഭാഗമാണെന്ന് പറഞ്ഞു കേട്ടോ.
ആഹാ, നല്ല കിടിലം വ്യൂ ആണ്. ഞാൻ എപ്പോഴും ഈ കിടിലം എന്ന് പറയുന്ന ഒരു ആക്ഷേപമുണ്ട്, പക്ഷേ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ആദ്യം വരുന്ന വാക്ക് കിടിലം എന്ന് തന്നെയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ പാല് പോലെ ഒഴുകി വരുന്നതുകൊണ്ടായിരിക്കാം പാലൊഴുകും പാറ എന്ന് പറയുന്നത്. കോമൺ സെൻസ് വെച്ച് പറയുന്നതാണ്, മറ്റേതോ കാര്യങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ ദൂദ്സാഗർ വാട്ടർഫാളല്ലേ, ആ ട്രെയിനിൽ നിന്ന് കാണുന്ന, ട്രെയിൻ പാസ് ചെയ്യുമ്പോഴത്തേക്കും കാണുന്ന ആ വാട്ടർഫാളിൻ്റെ ഒരു മിനിയേച്ചർ എന്ന് പറയുന്നത് പറയാം, മിനി വേർഷൻ. അത്ര പൊലിപ്പിച്ചൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന ഒരു വ്യൂ ആട്ടോ, നല്ല നൈസ് വ്യൂ ആണ്.
மலை காற்று வந்து தமிழ் பேசுதே, மழைச்சாரல் வந்து இசை பாடுதே, மலரோடு வந்து உரையாடுதே, என்னோடு நீயும் பேசடி.
അപ്പോൾ ഈ വെള്ളച്ചാട്ടം ഒന്നുമില്ല കേസ്, ഇവിടെ ഈ നെറ്റിൻ്റെ ബാക്കിൽ നിന്ന് സംഭവം കാണാം. ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, that's all. പാലൊഴുകും പാറേൻ്റെ ഭംഗിയിൽ മതിമറന്നിട്ടേ ഷഡ്ഡി വരെ ഇവിടെ ഊരിട്ടിട്ട് പോയിട്ടുണ്ട് ഗൈസ്. അതാണ് പാലൊഴുകും പാറയുടെ ഭംഗി. Keep your underwear safe. Okay, അപ്പോൾ നമ്മൾ പാലൊഴുകും പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞ് നേരെ വരുമ്പോഴത്തേക്കും കോൺക്രീറ്റ് റോഡുണ്ട്. ആ കോൺക്രീറ്റ് റോഡ് നേരെ ഓടിച്ചു വരിക. ഓടിച്ചു വരുമ്പോഴത്തേക്കും കാണുന്ന ഫസ്റ്റ് റൈറ്റ് ഉണ്ട് മുകളിലേക്ക്. ആ റോഡ് കയറി നേരെ ഇങ്ങ് വന്നാൽ മതി കേട്ടോ. നേരെ വരുമ്പോഴത്തേക്കും ഒരു ആൽമരം കാണാം. ഇതുണ്ടോ ഈ ആൽമരം? ആൽമരം കാണാമോ? ആൽമരത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് പോകുന്ന റോഡാണ് കേട്ടോ. ആൽമരം ആൽമരം കഴിഞ്ഞ് ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് കിടക്കുന്ന റോഡ് കണ്ടോ, അതാണ് വരാട്ടുമേടിലേക്കുള്ള വഴി കേട്ടോ. ആൽമരം നൈസാണ് കേട്ടോ, കിടില്, ഗ്രേറ്റ് ആംബിയൻസ്. നമ്മൾ പഴയ നാട്ടിൻപുറങ്ങളിൽ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ആ ടിപ്പിക്കൽ ആൽമരം. അവിടെ നമുക്ക് നമുക്ക് അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. പറഞ്ഞിട്ട് തെറ്റിപ്പോകുന്നുണ്ട്, നാക്കെല്ലാം കുഴയുന്നു, വെള്ളം തീർന്നു, വെള്ളം വാങ്ങിക്കാൻ മറന്നു. റോഡ് ടാറിങ്ങും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, പോകാൻ പറ്റുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കുള്ള അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഇതുവരെ ഓക്കെ ഓക്കെ.
തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഈ കലുങ്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. My God. അങ്ങനെ വീണ്ടും കോൺക്രീറ്റ് റോഡിലേക്ക്, വീണ്ടും കോൺക്രീറ്റ് റോഡിലേക്ക്. ഇപ്പോൾ ശരിയായി. ഓ my God, അത്രേ ഉള്ളായിരുന്നോ? അയ്യോ, അത്രയും മാത്രമായിട്ട് എന്തിനാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്? എന്താണോ എന്തോ. വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അളിയ, ഈ വലതുവശത്തെ വ്യൂ കണ്ടോ? ഒരു രക്ഷയില്ലാത്ത വ്യൂ. പിന്നെ വീഡിയോക്കൊക്കെ ഇച്ചിരി ലെങ്ത് കൂടിയൊക്കെ, ഒന്നും കട്ട് ചെയ്യാനൊന്നും ഇല്ല ഇതിനകത്തൊന്നും. അപ്പം എല്ലാവരും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആയിട്ട് കണ്ട് ഫുള്ള് വീഡിയോ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. വണ്ടിയൊക്കെ കുറച്ചുകൂടെ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങോട്ട് വരുന്നവരുടെ വണ്ടിയാണോ എന്തോ അറിയില്ല. പള്ളിയിൽ വന്നായിരിക്കും. നമുക്ക് ഏതായാലും പോവാം. നിങ്ങൾ ഓർക്കണം ഗൈസ്, എൻ്റെ ഇടത് കയ്യിൽ ട്രൈപോഡ് വിത്ത് മൊബൈലാണ്. ഒറ്റ കൈ കൊണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ടാണ് ആ വീഡിയോസൊന്നും അത്ര പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തത് കേട്ടോ, ക്ഷമിക്കുക. പിന്നെ ഒരു കാര്യം, ആരും ഇത് അനുകരിക്കരുത്, കംപ്ലൈൻറ്റ് ചെയ്യരുത്, റിപ്പോർട്ടും ചെയ്യരുത്. പാവമാണ്. My God, ഇതേ വെള്ളപ്പൊക്കം. സോറി ഗൈസ്, ഇവിടുന്ന് രണ്ട് കൈയില്ലാതെ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് നേരത്തേക്ക് വിഷ്വൽ ഉണ്ടായിരിക്കുന്നതല്ല. ഞാൻ ഇനി Varattumedu എത്തിയിട്ട് വരാം, അല്ലെങ്കിൽ അതിന് മുമ്പ് കാണിക്കാൻ പറ്റുന്ന ഏരിയ എത്തിയിട്ട് വരാട്ടോ. Sorry sorry sorry. അപ്പോൾ ഗൈസ്, നമ്മൾ ആ വന്ന വഴി നേരെ ഓടി വന്നിട്ടേ ഇങ്ങനെയുള്ള സ്ഥലം എത്തും. ഇതുണ്ട ഈ പോസ്റ്റ്, ഈ വഴിവിളക്ക് കണ്ട, ഈ വഴിവിളക്ക് നാൽപ്പത്തിനാലാം നമ്പർ വഴിവിളക്കിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കിടക്കുന്ന റോഡ്, ഈ റോഡാണ് Varattumeടിലേക്കുള്ളത്. അത് രണ്ട് മച്ചന്മാർ പോകുന്നുണ്ട്. എനിക്കേ വണ്ടി ഓടിച്ച് പോകാൻ ഒരു ധൈര്യക്കുറവ്, വേറൊന്നുമല്ല, എൻ്റെ കൈ ശരിയായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല. അപ്പം അതിനുള്ളൊരു ധൈര്യമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നടന്ന് കയറാം, കുറച്ചേ ഉള്ളൂ, ഒരു കിലോമീറ്റർ പോലും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ നടന്ന് കയറും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വണ്ടിയായിട്ട് വരുന്നതാണ് ഈസിയായിട്ട് വണ്ടിയായിട്ട് പോകാം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചുറ്റുപാട് ഉള്ളതുകൊണ്ടാണ് ഞാൻ വണ്ടിയായിട്ട് വരാത്തത്.
ഒരാളിറങ്ങണം, രണ്ടുപേരെയും കൊണ്ട് കയറാനും പാടാം. കുറച്ചുള്ളൂടാ, കുറച്ചുള്ളൂ. ഗായ്സ്, ഇവിടെ താമസമൊക്കെ ഉണ്ടോ? ആൾ താമസമൊക്കെ ഉള്ള ഏരിയ കേട്ടോ. ഇപ്പോൾ കാണുന്നില്ലേ, അപ്പോൾ കാണുന്ന മലയാണ് വരാട്ടുമേട്. കണ്ടോ? നിങ്ങൾ വരാട്ടുമേട് എത്തുമ്പോഴത്തേക്ക് വെള്ളമോ നാരങ്ങ വെള്ളമോ ചായ ഉണ്ടോ ചേച്ചി? ചായ. അപ്പം ചായയൊക്കെ വേണമെങ്കിൽ ദേ ഈ കടയിൽ ചെന്നാൽ മതി കേട്ടോ ചേച്ചിയുടെ. അപ്പോൾ ദേ നമ്മൾ വരാട്ടുമേടിലേക്ക് കിടക്കുക കേട്ടോ. ഈ കാണുന്ന റൈറ്റിലേക്ക് കിടക്കുന്ന റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ആ ഇപ്പോൾ ഇത് കോൺക്രീറ്റൊക്കെ ചെയ്തല്ലോ. പണ്ട് ഇവിടെ ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈസിയായിട്ട് പോവാം. ഇറക്കുവാ, എൻ്റെ ബ്രേക്ക് തിരിഞ്ഞിരിക്കുവാണെന്ന് തോന്നുന്നു. ചവിട്ടിയിട്ട് നിൽക്കണം കേട്ടോ. ഞാൻ ഇറങ്ങി പോവാം. ഇറക്കം തന്നെ ഇറക്കം, നടന്നിറങ്ങാൻ ഒക്കത്തില്ല, ഓടി ഇറങ്ങേണ്ടി വരും കേട്ടോ. വേണ്ട, അതെ ഇതേപോലെ ഇറങ്ങി വരണം. ഇറക്കം കഴിഞ്ഞു, ഇനി അല്പം കയറ്റം. കൈ സമയം നമ്മളങ്ങനെ ടോപ്പിലെത്തിയേ. ഇതേ ഈ കാണുന്ന വഴിയിലൂടെ നേരെ നടന്നു പോയാലാണ് വരാട്ടുമേട് എന്ന മഹാപ്രതിഭാസം നമ്മളെ കാത്തിരിക്കുന്നത്. കിതച്ചേട്ടാ, പ്രായമായി. നമ്മളൊന്ന് കയറി പോവാണേ. മൈക്കേ നെഞ്ചത്ത് തന്നെ കുത്തിയിരിക്കുന്നത്. അപ്പം എൻ്റെ ബ്രീത്തിങ് സൗണ്ട് നിങ്ങൾക്ക് നല്ലപോലെ കേൾക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല കാറ്റുമുണ്ട്. ഗൈസ്, ഞാൻ മേപ്പോട്ട് കയറുവാണേ. മിക്കവാറും ഈ വീഡിയോ ഒക്കെ മ്യൂസിക് ഇട്ട് ബി ജി എം ഇട്ട് കാണിക്കേണ്ടി വരും. കാരണമേ എൻ്റെ ബ്രീത്തിങ് സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നാണക്കേടാവും അത്, നിനക്ക് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആവും. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു കയറാൻ. അന്ന് എനിക്ക് രണ്ട് വയസ്സ് മറ്റോ കുറവായിരുന്നു. അപ്പോൾ പ്രായം കൂടുന്തോറും നമ്മുടെ ഫിസിക്കൽ സ്റ്റാറ്റസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊളസ്ട്രോൾ ആകാം, യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലങ്ങളാകാം. അപ്പം കഴിയുന്നതും വേഗം ഈ കാണാവുന്ന കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ആക്കി യൂട്യൂബിലിടണം. യൂട്യൂബ് ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഈ സ്ഥലത്തൊക്കെ പോവുക, വീഡിയോ എടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം.
ഓ, Varattumedu നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു തുടങ്ങി കേട്ടോ. പൊളി വ്യൂ ആണ്, നൈസ് വ്യൂ. കാറ്റടിക്കുന്നുണ്ടോ ഗൈസ്? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഈ ഓഫ് റോഡിൻ്റെ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തുമാത്രം ഓഫ് റോഡ് ലവേഴ്സാണ് ഈ റൂട്ട് ഉപയോഗിക്കുന്നതെന്നും ഇവിടെ വരുന്നതെന്നും എൻജോയ് ചെയ്യുന്നതെന്നും. കണ്ടോ ഇതിൻ്റെയൊക്കെ ഡെപ്ത് ഉണ്ടോ? ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഓരോരുത്തരുടെ ഓരോ ക്രേസ് അല്ലേ. മെത്തി മെത്തി സ്ഥലമെത്തി ഗായ്സ്. നമ്മളങ്ങനെ over the top of Varattumedu. I am reach I am reached guys. Wow, ഇച്ചിരി ഇരിക്കട്ടെ, ഇരുന്നൊന്ന് ബ്രീത്തിങ് ഒക്കെ ലെവലായിട്ട് ഞാൻ വരാവേ. Wait and see guys. ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള മെയിൻ കാഴ്ച ദേ ഇതാണ് കേട്ടോ. Off road, off road madness, off road ഭ്രാന്തന്മാരുടെ paradise. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ തേടി നടന്ന രത്നം, നമ്മുടെ ഇന്നത്തെ കോഹിനൂർ രത്നം. ഈ കാഴ്ചയാണ്, ഇവിടെ നിന്നുള്ള ഈ കാഴ്ച, അതിൻ്റെ വാല്യൂ പ്രൈസ്ലെസ് ആണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ അവിടെ നിന്ന് കാണുമ്പോഴത്തേക്ക്. പക്ഷെ കോടയില്ല, മഴയത്ത് വരാൻ പറ്റിയിട്ടില്ല, പറ്റിയില്ല എന്ന് പറയുന്നത് സത്യം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ആഹാ, നമ്മൾ നേരത്തെ കണ്ടില്ലേ പാലൊഴുകും പാറ, ആ നെറ്റിൻ്റെ ബാക്കിൽ നിന്ന് ആ പാലൊഴുകും പാറ തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ അത് വരാട്ടുമേടിൽ നിന്നുള്ള വ്യൂ വേറെ വ്യൂ, വേറെ ലെവൽ, ഒരു രക്ഷയില്ലല്ലേ.
ஒரு சிறு வலி இருந்ததுவே இதயத்திலே, இதயத்திலே. ஒரு திருவிழி தடவியதால் அமிழ்ந்து விட்டேன்.
റൈഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. റൈഡേഴ്സ് അനർഘ നിർഗളം ഇങ്ങോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്.
ആ വെള്ളച്ചാട്ടത്തിന് കുറച്ച് റൈറ്റ് സൈഡിലായിട്ട് ആ താഴ്വാരത്തിൻ്റെ ഒരു ലുക്ക് ഉണ്ടോ, പല ഷെയ്ഡായിട്ടാണ് കേട്ടോ. കുറച്ച് ഭാ- ഭാഗത്ത് ഷാഡോസ്, കുറച്ച് ഭാഗത്ത് ലൈറ്റ്. ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ കോടയും കൂടെ ഉണ്ടായിരുന്നുണ്ടല്ലോ, പൊളിച്ചേനെ.
ஒரு சிறு வலி இருந்ததுவே இதயத்திலே இதயத்திலே. உனதிரு விழி தடவியதால் அமிழ்ந்து விட்டேன் மயக்கத்திலே. உதிரட்டுமே.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒന്ന് പോയി കണ്ടേക്ക് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you so much. എല്ലാവരോടും സ്നേഹം മാത്രം.